വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
നന്മയ്ക്കായി സമൂഹം ജാഗ്രത പുലർത്തണമെന്ന് ബിഷപ്പ് ആന്റണി വാലുങ്കൽ. പുതുവൈപ്പ്: ഭൗതികതയും ആത്മീയതയും സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹരചനയ്ക്കായി ജാഗ്രതയോടെ ഏവരും പ്രവർത്തിക്കണമെന്ന് വരാപ്പുഴ അതിരൂപത സഹമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ ആഹ്വാനം ചെയ്തു. ഗാന്ധി വിചാരധാര, ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ഓച്ചിത്തുരുത്ത് സഹകരണ നിലയത്തിൽ വെച്ച് നടത്തിയ ഗാന്ധി സ്മൃതികം 2026 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതോടൊപ്പം ഇന്ന് സർവമതങ്ങളും ഒന്നു ചേർന്നുകൊണ്ട് ഐക്യത്തിൽ കൈകോർത്ത് മുന്നോട്ട് പോകുവാനുള്ള സംരംഭങ്ങൾക്കുമൊക്കെ ഇനിയും നമ്മുടെ നാട് വേദിയാകണമെങ്കിൽ ഗാന്ധി വിചാരധാര നടത്തുന്നത് പോലെയുള്ള ഇതുപോലെയുള്ള ഗാന്ധിജിയൻ പ്രവർത്തനങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടുന്നത് ഇന്നിന്റെ ആവശ്യമാണ്. പലപ്പോഴും ഇന്നത്തെ സംസ്കാരം പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ കാണുന്നത് ഒരു പോളറൈസേഷനാണ്. മതങ്ങളുടെ പേരിൽ ഹൈന്ദവനെന്ന് അല്ലെങ്കിൽ മുസ്ലിം എന്ന് അല്ലെങ്കിൽ ക്രൈസ്തവൻ എന്ന രീതിയിൽ വളരെയധികം അകന്ന
സംസ്ഥാന തലത്തിൽ ഗാന്ധിമാർഗ പ്രവർത്തനങ്ങൾക്കായി ഏറെ ത്യാഗമനുഭവിച്ച ഡോക്ടർ ജേക്കബ് പുളിക്കന് ബാബാപ്പു പുരസ്കാരവും വിവിധ മേഖലയിൽ വിശിഷ്ട സേവനം ചെയ്ത മാതൃഭൂമി ലേഖകൻ പി ജി ലാലൻ, സ്നേഹചന്ദ്രൻ, രാജൻ മാമ്പിള്ളി, റവറന്റ് സിസ്റ്റർ മാർഗരറ്റ് കാക്കശ്ശേരി, ബ്രിജിറ്റ് ചീനി, രാഘവൻ അയ്യമ്പിള്ളി എന്നിവർക്ക് ഗാന്ധി പുരസ്കാരം സമ്മാനിച്ചു. ഗാന്ധി വിചാരധാര പ്രസിഡന്റും സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര അവാർഡ് ജേതാവുമായ മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചന, സർവമത പ്രാർത്ഥന, ഭജൻ, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പാരായണം എന്നിവ നടന്നു. 16-ാമത് ഗാന്ധി കലോത്സവ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഡോക്ടർ ജേക്കബ് പുളിക്കൻ വിതരണം ചെയ്തു. നേച്ചർ ലൈഫ് ഡയറക്ടർ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. കർത്തേടം എസ്എസ്ജിയു സ്കൂൾ വിദ്യാർത്ഥികൾ ഭജൻ അവതരിപ്പിച്ചു. ഐജൻ ചേലാട്ട് ദേശരക്ഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഓച്ചിത്തുരുത്ത് സഹകരണ bank president Biju Kannanganattu, Maria Goretti teacher, P G Lalan, Snehachandran Ezhikkara, reverend sister Margaret Kakkassery, Bridget Cheeni, Stephen Rodrigues, Cletus Perumpally എന്നിവർ സംസാരിച്ചു. 16-ാമത് ഗാന്ധി കലോത്സവത്തിൽ തുടർച്ചയായി കൂടുതൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയ സെന്റ് തോമസ് ജിഎച്ച്എസ് അധ്യാപിക ജ്യോതിയെ ചടങ്ങിൽ ആദരിച്ചു. കലോത്സവത്തിൽ കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കിയ ഇൻഫന്റ് ജീസസ് പറവൂർ, സെന്റ് തോമസ് ജിഎച്ച്എസ് പെരുമാനൂർ എന്നീ വിദ്യാലയങ്ങൾക്കുള്ള പുരസ്കാരവും നൽകി. ഗാന്ധി കലോത്സവ കൺവീനർ ജോസി എം ജി സ്വാഗതവും ജോസ് നരിക്കുളം നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പത്രങ്ങളും മറ്റു മാധ്യമങ്ങളും എടുത്തു നോക്കിയാൽ തിന്മ നിറഞ്ഞ സംഭവങ്ങളും തിന്മ നിറഞ്ഞ വാർത്തകളുമാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം മാഞ്ഞു പോകും, ഇതെല്ലാം കടന്നു പോകും. ഇവിടെ എന്തെങ്കിലും നന്മ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
News bureau, Paravur.